അധികാരം കയ്യിലില്ലാത്ത പത്ത് വർഷങ്ങൾ കോൺഗ്രസിന്റെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. മരണത്തിന്റെ വ്യാപാരികളായി കൂട്ടർ വഴിനീളെ നടത്തുന്നത് സമരാഭാസങ്ങൾ. വിതുരയിലെ ആദിവാസി യുവാവിന്റെ മരണം സ്വാഭാവികമായി സംഭവിച്ചതല്ല, സമരമെന്ന പേരിൽ കൊന്നതാണ് യൂത്ത് കോൺഗ്രസ്. വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ട രോഗിയെ കോൺഗ്രസ് ആംബുലൻസിന് മുന്നിൽ തടഞ്ഞത് അരമണിക്കൂർ. കാലുപിടിച്ചു കേണുവാ കുടുംബം. ഒരു ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടായിരുന്നു. ആംബുലൻസിനുള്ളിൽ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലടിക്കുമ്പോൾ ആംബുലൻസിന്റെ ഫിറ്റ്നസ് പരിശോധിക്കുകയായിരുന്നു അവർ. നൂറ്റിയെട്ട് ആംബുലൻസിനെതിരെയുള്ള പ്രതിഷേധം ആശുപത്രിയിൽ. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയായിരുന്നുവെന്ന് അറിഞ്ഞില്ലത്രേ. ഗുണ്ടകളെ കടത്താൻ ആംബുലൻസ് ഉപയോഗിക്കുന്ന കോൺഗ്രസ് ആംബുലൻസിൽ പോകുന്നവരൊക്കെയും ഉല്ലാസയാത്രികരെന്ന് കരുതിയിട്ടുണ്ടാകണം. മുൻപ് മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞ് മാതൃക കാട്ടിയത് പ്രതിപക്ഷത്തിന്റെ ജനകീയനായ എം എൽ എ. അപ്പോൾ അണികൾ ഒരു മനുഷ്യനെയെങ്കിലും ആംബുലൻസ് തടഞ്ഞ് കൊല്ലണമല്ലോ. സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ടെന്ന മട്ടിൽ ആംബുലൻസിന് മുന്നിൽ കോൺഗ്രസ് കൊടിയുമേന്തി നിൽക്കുന്ന കൊലപാതകികൾ എന്തൊരു അരോചക കാഴ്ചയാണ്. ഏത് കൊലപാതകികളെയും എന്റെ കുട്ടികളെന്ന് ചേർത്ത് നിർത്തുന്ന മനുഷ്യത്വമില്ലാത്ത നേതൃത്വമുണ്ടെന്ന ആത്മവിശ്വാസമാണ് ഈ കൊലപാതകികൾക്ക്. കൂട്ടത്തിൽ ജീവനെടുത്തത് കോൺഗ്രസ് എങ്കിൽ മിണ്ടാത്ത മാധ്യമങ്ങളുടെ പിന്തുണ കൂടിയാകുമ്പോൾ ആരെ പേടിക്കണം ഈ നീചന്മാർക്ക്? ഇടത് സമരങ്ങളിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ പത്ത് മിനിറ്റ് വൈകുന്നവരെ ആഘോഷിക്കുന്ന ഈ നാട്ടിൽ കോൺഗ്രസിന്റെ ക്രൂരതയിൽ ജീവൻ നഷ്ടമായ ആദിവാസി യുവാവിന്റെ പേര് നിങ്ങളിൽ എത്ര പേർ അറിഞ്ഞു? അവന്റെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ നിങ്ങളിൽ എത്ര പേർ തത്സമയം കണ്ടു? അവന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അതിവൈകാരികത കലർത്തിയ നെടുനീളൻ പ്രസംഗങ്ങൾ നിങ്ങളിൽ എത്ര പേർ കേട്ടു? നിസ്സഹായരായ ആ മനുഷ്യന്റെ മുഖം നിങ്ങളിൽ ആരും കാണില്ല. കാരണം കൊന്നത് കോൺഗ്രസ് ആണ്.